രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി അദ്ദേഹത്തെ ഒരു ഉദ്യോഗസ്ഥൻ, ഒരു ബ്യൂറോക്രാറ്റ്, സാമ്പത്തിക വിദഗ്ധൻ, ഒരു രാഷ്ട്രീയക്കാരനായിട്ട് പരിണമിക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം അദ്ദേഹം പ്രധാനമന്ത്രിയായി, പ്രധാനമന്ത്രിയാക്കപ്പെട്ടു. പ്രധാനമന്ത്രി സ്ഥാനം അദ്ദേഹത്തിൻ്റെ കയ്യിൽ വെച്ച് നൽകുകയായിരുന്നു. അല്ലാതെ അദ്ദേഹം സ്ഥാനാർത്ഥിയാവാനോ രാഷ്ട്രീയത്തിലിറങ്ങാനോ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ഇപ്പോൾ ഞാൻ നമ്മൾ ആ പത്രങ്ങളൊക്കെ ഇന്നത്തെ റിപ്പോർട്ടിലൊക്കെ വായിക്കുമ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യയിലെ അന്ന് പി സി അലക്സാണ്ടർ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി, അദ്ദേഹമാണ് ഫോൺ വിളിച്ച് പറയുമ്പോൾ ഇത് ഈ യു ജി സി ചെയർമാനാണ് മൻമോഹൻ സിങ്. അദ്ദേഹം നെതർലാൻഡ്സിൽ ഒരു യാത്ര കഴിഞ്ഞിട്ട് രാത്രി വന്ന് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരുമകനോട്, ഞാൻ മുമ്പേ പറഞ്ഞ മകളുടെ ഭർത്താവിനോട് പറഞ്ഞു, വിളിച്ചുണർത്തി ഒരു കാര്യം പറയണം, അത്യാവശ്യമായിട്ട് പറയേണ്ടതാണ് എന്ന് പറഞ്ഞു. വിളിച്ചുണർത്തി വിവരം പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ രാവിലെ അദ്ദേഹം പി സി അലക്സാണ്ടർ വീട്ടിൽ ചെന്ന് പറഞ്ഞു, താങ്കളെ പ്രധാനമന്ത്രി നരസിംഹറാവുവിന് ധനകാര്യമന്ത്രിയാക്കണം എന്നുണ്ട്, തയ്യാറായിട്ടിരിക്കണം എന്ന് പറഞ്ഞു. കോൾ വരും. പക്ഷെ അദ്ദേഹം മൈൻഡ് ചെയ്തില്ല. അദ്ദേഹം ആ രണ്ട് ദിവസം ജൂൺ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ജൂൺ ഇരുപത്തൊന്നാം തീയതി അന്ന് അദ്ദേഹം യു ജി സി ഓഫീസിൽ പോയി, അതിൻ്റെ ചെയർമാനാണ്. അവിടെ വെച്ചാണ് ആൾക്കാർ പ്രധാനമന്ത്രി ഓഫീസിൽ നിന്ന് വിളിക്കുന്നു, മൻമോഹൻ സിംഗ് ജി നിങ്ങൾ തയ്യാറായിട്ട് വാ, വീട്ടിൽ പോയി ഷർട്ടൊക്കെ മാറ്റി റെഡിയായിട്ട് വാ, സത്യപ്രതിജ്ഞ തണ്ടത് തുടങ്ങാൻ പോകുന്നു. പിന്നെ അദ്ദേഹം യാ ശരിയാണല്ലോ എന്ന് കരുതി വീട്ടിൽ പോയിട്ട് ഡ്രസ്സൊക്കെ മാറി വന്ന് ക്യൂവിൽ നിൽക്കുമ്പോഴാണ് കോൺഗ്രസ്സുകാർ പോലും അറിയുന്നത് ഇദ്ദേഹം ഇദ്ദേഹം മന്ത്രിയാകാൻ പോകുന്നു. എങ്ങനെയാണ്? ആർക്കും ഒരു പിടിയില്ല. കാരണം അദ്ദേഹം ഒരിക്കൽ പോലും രാഷ്ട്രീയക്കാരനായിട്ടില്ല എന്നതാണ്, രാഷ്ട്രീയത്തിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല, അതാണ് എൻ്റെ കാരണം. പിന്നെ ജമീഷെ കാവാലം ശ്രീകുമാറിനോട് പറഞ്ഞ കാര്യമുണ്ടല്ലോ പത്രസമ്മേളനങ്ങളെക്കുറിച്ച്. അദ്ദേഹം ധനകാര്യമന്ത്രി ആയിരുന്നപ്പോൾ കാവാലം ശ്രീകുമാർ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. തൊണ്ണൂറുകളിലാണ്, തൊണ്ണൂറ്റൊന്നിൽ ഞാൻ അന്നേരം പത്രപ്രവർത്തക യൂണിയൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, പ്രസിഡൻറ്റ് പി സി ജോസഫ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രസിഡൻ്റായി, എസ് സുരേഷ് സെക്രട്ടറി ആയിരുന്നു. ആ സമയത്ത് എപ്പോഴോ മൻമോഹൻ സിംഗ് ഇവിടെ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ പോയി ക്ഷണിച്ചു, ഞങ്ങളുടെ ഒരു മീറ്റ് the പ്രസിന് വരണം എന്നൊക്കെ പത്രപ്രവർത്തക യൂണിയൻ്റെ. അദ്ദേഹം സമയമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങളത് അറേഞ്ച് ചെയ്തു. ഗസ്റ്റ് ഹൗസിൽ ഒരു സ്റ്റേജൊക്കെ കെട്ടി പത്രക്കാരും ടെലിവിഷൻകാരും എല്ലാവരും വന്നു. രാജ്യത്തിൻ്റെ ആഭ്യന്തര ധനകാര്യമന്ത്രിയാണ്, അതും മൻമോഹൻ സിംഗ്, വളരെ ഗ്ലാമർ നിൽക്കുന്ന സമയം. അദ്ദേഹം ആദ്യം വരാൻ കൂട്ടാക്കിയില്ല. പിന്നെ ഞാൻ ചെന്ന് വളരെ സോഫ്റ്റായിട്ട് നിർബന്ധിച്ചു. അദ്ദേഹത്തിൻ്റെ ഒന്നും അറിയത്തൊന്നുമില്ല, ഒരു ജേർണലിസ്റ്റ് എന്നല്ലാതെ അറിയത്തില്ല. അദ്ദേഹം വന്നു ഞങ്ങളുടെ കൂടെ ഇരുന്ന്. അന്ന് കുഞ്ഞിക്കണ്ണൻ ഒക്കെ ഞങ്ങളൊക്കെ യൂണിയൻ നടത്തിക്കൊണ്ടിരുന്ന സമയമാണ്. ശ്രീകുമാറിൻ്റെ അന്നത്തെ ബ്യൂറോ ചീഫാണ് കെ കുഞ്ഞിക്കണ്ണൻ. ഞങ്ങളെല്ലാം ഒരു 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 പ്രതലത്തിൽ നിന്നുകൊണ്ട് ജേർണലിസ്റ്റ് കൂടി നടത്തിക്കൊണ്ടിരുന്ന ഒരു കാര്യം. അന്നത്തെ ഫോട്ടോകളൊക്കെ കേസരിയിലെ ബിൽഡിങ്ങിൽ കാണുമായിരിക്കും. അദ്ദേഹം വന്നു, ഗംഭീരമായി ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു മീറ്റ് the press പ്രോഗ്രാമായിരുന്നു അത്. അദ്ദേഹം പത്രക്കാരുടെ എല്ലാ ചോദ്യങ്ങൾക്കും മാധ്യമപ്രവർത്തകരുടെ എല്ലാ ചോദ്യങ്ങൾക്കും വളരെ വിദഗ്ധമായും വിശാലമായും മറുപടി നൽകി. പക്ഷേ അന്നത്തെ president, American president Barack Obama പറഞ്ഞിട്ടുണ്ട്, when Indian Prime Minister Manmohan Singh speaks, the world listens to him. അതാണ് അദ്ദേഹത്തിൻ്റെ വില. ഇന്ത്യൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് സംസാരിക്കുമ്പോൾ ലോകം അത് ശ്വാസം അടക്കി പിടിച്ച് കേൾക്കും എന്നാണ് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാ ഒബാമ പറഞ്ഞത്. അത്രയ്ക്ക് ഔന്നത്യമായിരുന്നു ആ വ്യക്തിത്വത്തിന്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി എട്ടിൽ ലോകമാന്ദ്യം, സാമ്പത്തിക മാന്ദ്യം, ലോക സാമ്രാ വലിയ സാമ്രാജ്യ ശക്തികളൊക്കെ തകർത്ത് കളഞ്ഞപ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകത്തെ ഏറ്റവും വലിയ ആയുധ ശക്തിയായ സാമ്പത്തിക ശക്തിയായ അമേരിക്ക ഉൾപ്പെടെ ഈ തളർന്നു വീണപ്പോൾ ഇന്ത്യ പിടിച്ചു നിന്നു. Thanks to our Prime Minister Manmohan Singh. അതാണ് രണ്ടായിരത്തി എട്ടിലെ നമുക്കൊക്കെ ഓർമ്മയുണ്ട്, ഭയങ്കര പ്രശ്നമായിട്ട് പോലും ഇന്ത്യയെ അത് ബാധിച്ചില്ല. സാമ്പത്തിക രംഗത്ത്, ലോക സാമ്പത്തിക രംഗത്ത് ഇന്ത്യ എങ്ങുമായിരുന്നില്ല. പക്ഷേ ഇന്ത്യയെ, ഇന്ത്യൻ ബാങ്കുകളെ, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ഒരു തരത്തിലും ബാധിക്കാതെ രണ്ടായിരത്തി എട്ട് ലോകരാജ്യങ്ങളെ കീഴ്പ്പെടുത്തിക്കൊണ്ട് കടന്നുപോയി. ഇന്ത്യയെ ഇന്ത്യ നേരെ നിന്നു സ്വന്തം കാലിൽ എന്നുള്ളതാണ് അദ്ദേഹത്തിന് നൽകാവുന്ന ഏറ്റവും വലിയ ട്രിബ്യൂട്ട്. ആ ഒരു ഓർമ്മ മാത്രം മതി എന്നാണ് എൻ്റെ അഭിപ്രായം.